വാണം വിട്ട വേഗത്തിൽ ജാസ്മിൻ കുത്തിക്കുമ്പോൾ തകർന്നടിയുന്ന നോറ, അതോടൊപ്പം തന്നെ ഋഷി തുടങ്ങിയവരൊക്കെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ബുധനാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഏഴ് മത്സരാർത്ഥികളാണ് ലാസ്റ്റ് നോമിനേഷനിൽ വന്നിട്ടുള്ള ഉണ്ടായിരുന്നത്. ഏഴുപേരും കട്ടയ്ക്ക് നല്ല മത്സരം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോൾ പല പ്രമുഖരും ഇപ്പോഴത്തെ തകർന്നു തുടങ്ങിയിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് ഒന്ന് പരിശോധിക്കാം. എന്തൊക്കെയാണ് ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് ജാസ്മിന്റെ ഒറ്റയാൾ പോരാട്ടം ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഭിഷേകിനെ അട്ടിമറിച്ചാണ് ജാസ്മിൻ ഒന്നാമത് വന്നപ്പോൾ നേരിയ വോട്ടിംഗ് ഡിഫറൻസിന് അഭിഷേക് രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. അഭിഷേകിന് നേരിയ വോട്ടിംഗ് തകർച്ചയ്ക്ക് ഈ ഒരു മണിക്കൂറിൽ നേരിട്ടിട്ടപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ ശ്രീതുവിന്റെ ഒരു വലിയൊരു മുന്നേറ്റം തന്നെ ശ്രദ്ധേയമാണ്. ശ്രീതുവിന് ഫാൻസ് ഇല്ലാന്ന് പറഞ്ഞ ഹേറ്റേഴ്സിന്റെ നെഞ്ചത്തടിച്ചുകൊണ്ടാണ് ശ്രീതുവിന് ഇത്രയധികം വോട്ട് നേടി ശ്രീതു മൂന്നാമതെത്തിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ സായി. സായി കഴിഞ്ഞ മണിക്കൂറിലൊക്കെ നാലും അഞ്ചും മൂന്നും സ്ഥാനങ്ങളിൽ നിന്ന സായിയാണ് ഇപ്പം നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയമായിട്ടുള്ള കാഴ്ച നമ്മുടെ നന്ദന ഇത് തിരിച്ചെത്തിയിരിക്കുകയാണ്. നന്ദന അഞ്ചാം സ്ഥാനത്തോട്ട് നിന്നപ്പോൾ ആറാം സ്ഥാനത്തേക്ക് തകർന്നു പോകുന്ന ഋഷിനെയാണ് കാണാൻ സാധിക്കുക. ഋഷിക്ക് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചയ്ക്ക് രാവിലെയോട് കൂടി സംഭവിക്കുമ്പോൾ ഇത് ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ സ്വന്തം നോറക്കുട്ടിനെയാണ്. നോറയ്ക്ക് വോട്ടിംഗ് തകർച്ച തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നോറ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന ഉറപ്പിക്കുന്ന രീതിയിലാണ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ നോറ, അതോടൊപ്പം തന്നെ ഋഷി, അതോടൊപ്പം തന്നെ നന്ദന തുടങ്ങിയവർക്ക് നിർണായകമായിട്ട് മാറുമ്പോൾ ആരൊക്കെ ഈ ആഴ്ച പുറത്താവുന്ന കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് വരും മണിക്കൂറിൽ കണ്ടു തന്നെ അറിയാം. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.